അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമാണോ? ഇന്ന് ബറാത്ത് രാവൊക്കെ ആയിട്ട് എല്ലാവരും എന്താ പറയുക, ഹാപ്പി മൂഡ് എന്ന് പറയാൻ പറ്റില്ല തോന്നുന്നു അല്ലേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ എനിക്കിന്ന് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു ഭയങ്കര സങ്കടം എന്ന് വെച്ചാൽ ഭയങ്കര സങ്കടം. കാരണം നമ്മുടെ പഴയ കാലങ്ങളിലേക്കൊക്കെ നമ്മൾ പോയി പോയി. കാരണം നോമ്പും നാളെ നോമ്പാണ്, ഇന്നത്തെ യാസീനോത്തും നമ്മളുടെ കുടുംബങ്ങളിലൊക്കെ ഇരുന്ന് നമ്മുടെ ബാല്യകാലത്തിലേക്ക് പോയപ്പോൾ നമ്മുടെ പാരൻസൊക്കെ നമുക്ക് മിസ്സായ പോലെ ഫീൽ ചെയ്തു. ഭയങ്കര സങ്കടം തോന്നിയിട്ടോ. അപ്പോൾ എന്തോ ഭയങ്കര എന്താ പറയുക, നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു ഫീല്? ഞങ്ങളിവിടെ ചീർണിയായിട്ട് മധുരം ഉണ്ടാക്കി, ഇത് പായസമാണ്. പായസം ഉണ്ടാക്കി അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിച്ചിട്ടൊക്കെ എടുത്തു, പക്ഷെ എന്തോ ഇട്ടില്ല. പിന്നെ എന്നെ സ്നേഹിക്കുന്ന, ഞാനൊന്ന് രക്ഷപ്പെട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. പിന്നെ വീഡിയോ ഇടാത്തവരെല്ലാവരും പറഞ്ഞു എന്തെങ്കിലും ഒരു വീഡിയോ ഇടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം എന്തായാലും ഒരു വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ എനിക്കറിയില്ല കേട്ടോ, ഒരു ഒരു വിഷമം മനസ്സിൽ എന്താണെന്ന് മനസ്സിലാവണില്ല. പിന്നെ ഞാൻ വിചാരിച്ചു, റഹ്മാനെ നമ്മൾ എന്താ പറയുക, ജീവിച്ച് മരിക്കേണ്ടവരല്ലേ, ഒരുപാട് കടമ്പകൾ ഇനിയും കടക്കാനിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന തെറ്റുകളും ശരികളൊക്കെ തുലാസിൽ തൂക്കി നോക്കുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ അവസാന ഉത്തരം എന്തായിരിക്കുന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ദുആയിൽ നമ്മളെ ഉൾപ്പെടുത്തണം കേട്ടോ. കാരണം അറിഞ്ഞുകൊണ്ട് നമ്മൾ തെറ്റുകളൊന്നും ചെയ്യില്ല ആയിരിക്കാം, പക്ഷേ അറിയാതെ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ പടച്ചവൻ നമുക്ക് പുറത്തു തരട്ടെ. എല്ലാ ആളുകളുടെയും കാര്യം അങ്ങനെയാണ്. പടച്ചവൻ ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളുണ്ടാവൂലേ. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യത്തിലുള്ളതായിട്ടിരിക്കട്ടെ എന്ന് ദുആ ചെയ്യാണ്. പിന്നെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എന്താ പറയുക, പറ്റൂല നമുക്ക് വയ്യ എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പം നമ്മളടുത്തൊരു നമ്മുടെ ഇവിടെ ഒരു ചേച്ചീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ പണിക്കൊക്കെ ആയിട്ട്. പക്ഷെ ആ ചേച്ചിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് ബറാത്തായിട്ട് എനിക്കെന്തോ ഒരു വിഷമം, നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യാണ്ട് നമ്മളൊരാളെ കാത്തിരിക്കാൻ എന്നാൽ കുഴപ്പമില്ല, വയ്യായി ഒന്നും സാരമില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനും മോളും കൂടി എല്ലാ കാര്യങ്ങളും ചെയ്തു കേട്ടോ. എല്ലാ മറാലടിക്കലും തട്ടലും പിടിക്കലും പിന്നെ അവിടെ ഇവിടെയും പിന്നെ നമ്മുടെ എന്താ പറയുക, ടിന്നുകളും കുപ്പികൾ തുടയ്ക്കൽ പിടിക്കൽ, പിന്നെ എന്താ പറയുക, കച്ചറകളൊക്കെ ഉണ്ട്. കച്ചറകൾ മീൻസ് നമ്മൾ പ്ലാസ്റ്റിക് കവറൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടിയൊക്കെ വയ്ക്കൂലേ, കൂട്ടി കൂട്ടി വയ്ക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രോയറുടെ ഉള്ളിലേക്ക് ഇടും. അപ്പോൾ അതൊക്കെ നമ്മൾ ഒതുക്കി വെച്ച് എല്ലാം ക്ലിയർ ആക്കിട്ടോ. മാഷാ അള്ളാ, കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ എന്താ പറയുക, കുറച്ച് അല്ലറ ചില്ലറ വർക്കുകൾ ഉണ്ടാവാം, എന്നാലും നമ്മൾ അവിടുത്തെ വർക്കുകളും ഒരു പരിധി വരെയൊക്കെ എല്ലാം കഴിഞ്ഞു. അതായത് നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും വർക്ക് നമ്മുടെ കഴിഞ്ഞു കേട്ടോ, അൽഹംദുലില്ലാ.
അപ്പോൾ അതൊരു വലിയ റാഹത്തായിട്ട് തോന്നി. ഇനി ഇനിയിപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറ്റാനൊന്നും പറ്റിയില്ല. കാരണം എനിക്ക് ശരിക്കും കുമ്പിടാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര ബാക്ക് പെയിൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയപ്പോൾ അൽഹംദുലില്ലാ, നമുക്ക് അത്രയൊന്നും പറ്റാൻ പറ്റും വിചാരിച്ചതൊന്നുമല്ല കേട്ടോ. ആ മുറ്റവും നമ്മുടെ പരിസരവും ഒക്കെ നമുക്ക് ഒരു വിധമൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റി. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആ ചേച്ചി വരുമ്പോൾ ചേച്ചീനെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ രണ്ടാളും കൂടി എന്തോ അൽഹംദുലില്ലാ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ കരുതുമ്പോൾ നമ്മുടെ ബ്രെയിൻ അത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് പറയുന്ന പോലെ അതങ്ങോട്ട് നടന്നു, അത്ര തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, അസർ കഴിഞ്ഞിട്ട് മഗ്‌രിബിനോടടുത്തിട്ടാണ് കേട്ടോ നമ്മൾ പായസം ഉണ്ടാക്കിയതൊക്കെ. പിന്നെ നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷമാണ് യാസീൻ ഓതിയതൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ പായസം കുടിച്ചു. കുഴപ്പമുണ്ടായിരുന്നില്ല, ടേസ്റ്റി ആയിരുന്നു. പിന്നെ വേറെന്താ പറയുക, എന്തെന്നാ പറയുക, ഇനിയിപ്പോൾ ഷമീർക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷമീർക്കാടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് വീഡിയോ ചെയ്യാനൊന്നും പറ്റുന്നില്ല, ഷമീർക്കാക്ക് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോന്നൊക്കെ. പക്ഷേ ഷമീർക്കാക്കും ബറാത്തായതുകൊണ്ട്, അല്ല ബറാത്ത് രാവൊക്കെ ആയതുകൊണ്ട് ഷമീർക്കാക്കും ഒരു മടിയായിരുന്നു. അപ്പോൾ പിന്നെ എന്നാൽ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പം പിന്നെ നമ്മളുടെ ഈ ബറാത്തിൻ്റെ വിശേഷങ്ങൾ, കുറേ ആളുകളൊക്കെ നമ്മൾ ബറാത്ത് നോമ്പൊന്നും എടുക്കാറില്ല എന്ന് പറയുന്ന ആളുകളുണ്ട് കേട്ടോ. കുഴപ്പമില്ല, ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ, വിശ്വാസമാണ് എല്ലാം. അപ്പം നമ്മളെ വിശ്വാസപ്രകാരം നമ്മൾ വിശ്വസിക്കുന്ന കണക്കനുസരിച്ച് നമുക്ക് ബറാത്ത് ബറാത്തിന്റെ നോമ്പ് സുന്നത്ത് നോമ്പാണ്. അത് നമ്മൾ റമളാനിനെ വരവേൽക്കുന്നു അല്ലേ. റമളാനിലേക്കുള്ള ഇപ്പം തൊണ്ണൂറ് നോമ്പൊക്കെ നോക്കുമ്പോൾ ഷാബാനും റമളാനും റജബ് തൊട്ടിട്ടേ നോമ്പ് നോക്കൂട്ടോ. തൊണ്ണൂറ് നോമ്പ് നോക്കുന്ന ആൾക്കാർ മൂന്ന് മാസം അടുപ്പിച്ച് നോമ്പെടുക്കുന്നവരുണ്ട്. പിന്നെ അയ്യാമുൽ ഫീലിൻ്റെ നോമ്പ് നോക്കുന്നവരുണ്ട്. വെള്ളിയാഴ്ച രാവും അല്ല ആ വെള്ളിയാഴ്ച രാവും എന്താ പറയുക തിങ്കളാഴ്ച നോമ്പ് നോൽക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ പല രീതിയിലും ഒരുപാട് സുന്നത്ത് നോമ്പുകളുണ്ട്. ഇത്തരം നോമ്പുകൾ അങ്ങനെ നമ്മളൊരുപാട് സുന്നത്ത് ആദ്യമൊക്കെ ഒരുപാട് സുന്നത്ത് നോമ്പുകൾ എടുത്തിരുന്നു കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അധികമൊന്നും അങ്ങനെ എടുക്കാറില്ല. പക്ഷെ റമദാനിലെ നോമ്പൊന്നും ഇതുവരെ കളയേണ്ടി വന്നിട്ടില്ല, കളയാറില്ല. പിന്നെ മക്കളെയൊക്കെ പ്രഗ്നൻസി പീരീഡിലും ഞാൻ ഒറ്റ നോമ്പും കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അൽഹംദുലില്ലാ, നമുക്ക് അതൊക്കെ കളയാതെ എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒക്കെ എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സ് തന്നെ പറയും, ഓ അതങ്ങനെ പറ്റില്ല, ഇതിങ്ങനെ പറ്റില്ല എന്നൊക്കെ. അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ഒരു പേടിയാണ്. പക്ഷേ നമ്മളെയൊക്കെ സമയത്ത് നമ്മൾ നോമ്പൊന്നും കളഞ്ഞിട്ടില്ല, നമ്മളെടുത്തിട്ടുണ്ട്. പിന്നെ വേറെ എന്താ, അപ്പോൾ എല്ലാവരും ഒരു ഒരു പരിധി വരെയുള്ള ആളുകളൊക്കെ നാളെ നോമ്പിലായിരിക്കില്ലേ. നാളെ ഇനിയിപ്പോൾ ലൈവും കാര്യങ്ങളൊക്കെ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അത് നമ്മുടെ ചുമരാണിത്. ചുമരുമ്പോൾ ഉണ്ണിയുടെ പണിയാണ് കേട്ടത്. പേന കൊണ്ട് അവൻ്റെ കുത്തി വരയ്ക്കലാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോൾ ഇവിടെ പെയിൻറ്റൊക്കെ അടിച്ചു കൊടുക്കേണ്ടി വരും തോന്നുന്നുണ്ട്. കുട്ടികൾ കാണിക്കുന്ന ഒരു കാര്യങ്ങളാണ്. എന്നാലും കുഴപ്പമില്ല. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ.
നിങ്ങളോട് നിങ്ങളെ കണ്ട് സംസാരിക്കുമ്പോൾ ലൈവിൽ സംസാരിക്കുന്ന പോലെയാണ് കേട്ടോ എനിക്ക് തോന്നണേ. നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും, എനിക്ക് നിങ്ങളെ കാണാൻ പറ്റില്ലല്ലോ. ഇപ്പം നിങ്ങൾ നമ്മൾ രണ്ട് കൂട്ടരും തുല്യ ദുഃഖിതരാണ്. നിങ്ങൾക്ക് എന്നെയും കാണാൻ പറ്റില്ല, എനിക്ക് നിങ്ങളെയും കാണാൻ പറ്റില്ല. ഓക്കെ ഇല്ലേ? ഇപ്പോൾ സെയിം ടു സെയിം പിച്ച്. പിന്നെ വേറെ എന്താ, നിങ്ങളെൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളോട് ഞാനിങ്ങനെ പറഞ്ഞു, എടി ഞാൻ യൂട്യൂബ്, അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറയണേ, നീ പറയണ്ട, എനിക്കറിയാം നീ യൂട്യൂബറാണെന്നൊക്കെ ഞാൻ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഞാൻ നിൻ്റെ യൂട്യൂബ് ചാനലൊക്കെ കാണാറുണ്ട് കേട്ടോ എന്ന്. അപ്പം ഈ കള്ളി ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് നീ ഇപ്പോൾ വലിയ വലിയ ആളല്ലേ, ഫേമസ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ കളിയാക്കിട്ടോ. പിന്നെ വേറൊരു കൂട്ടുകാരി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോൾ എന്തായി ഏതായി എന്നൊക്കെ പറഞ്ഞു, മോണിറ്റൈസായി. അപ്പോൾ അവൾക്ക് പിന്നെ ടൈമൊന്നും കിട്ടിയില്ല, അവൾ ടീച്ചറാണ്. അപ്പോൾ അവൾക്ക് പിന്നെ സമയമൊന്നും അങ്ങനെ കിട്ടൂല കേട്ടോ. അപ്പോൾ അവളിനി കാണാം, കുഴപ്പമില്ലടാ എന്നൊക്കെ പറഞ്ഞു. പിന്നെ വേറെ എന്താ, പിന്നെ ഇന്ന് ആർ സി എമ്മിൻ്റെ ഓഫീ ആർ സി എമ്മിൻ്റെ രണ്ട് ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആർ സി എമ്മിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ അപ്പം ഞാൻ പറഞ്ഞത്, ടീച്ചറാന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ പുള്ളിക്കാരി കുഴപ്പമില്ല, നമുക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ആർ സി എമ്മിലൊന്ന് ആർ സി എമ്മിലേക്ക് ഒന്ന് ആക്റ്റീവായിട്ട് വായോ, ആർ സി എം പ്രൊഡക്റ്റ് നല്ല കഴിവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ് കുറേ ഇങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ചു കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഇനി നമുക്ക് ആർ സി എമ്മിൻ്റെ പ്രൊഡക്റ്റ്സ് സെയിൽ ചെയ്യണം. ആർ സി എമ്മിൻ്റെ പ്രൊഡക്റ്റ് ഇപ്പോൾ നമ്മൾ കുറച്ച് പേർക്കൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നല്ല പ്രൊഡക്റ്റാണ്, റൈറ്റ് കൺസെപ്റ്റ് മാർക്കറ്റിംഗ് എന്നാണ്, അതായത് ന്യായമായ വിപണന രീതിയാണ്. കാരണം നമ്മളിപ്പോൾ ആർ സി എമ്മിൻ്റെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ മേടിച്ച് ഉപയോഗിക്കണമെങ്കിൽ അതിൻ്റെ തുല്യ ഗുണനിലവാരമുള്ളൊരു സാധനം നമുക്ക് കിട്ടണമെങ്കിൽ പുറമേ നമ്മൾ ഒരുപാട് വില കൊടുക്കേണ്ടതായിട്ട് വരും. ഇതിൻ്റെ ചായയിലൊക്കെ പറയുമ്പോൾ താജ്മഹൽ ചായയിലൊക്കെയാണ് അതിന് തുല്യമായിട്ട് വരികയെന്ന് പറയുന്നത്. അത്രയും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയുമാണ്. കാരണം ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചായല നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഒരു ടീസ്പൂൺ ചായലയാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കണേന്ന് വിചാരിക്കാം, മറ്റ് അതർ ചായലാസ്. അപ്പോൾ ആ ചായല നമ്മൾ നമ്മുടെ കയ്യിൽ കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ നമ്മൾ അതിൻ്റെ പാകം നോക്കിയിട്ട് ഇട്ടാൽ മതി. അപ്പം നമ്മൾ ക്വാണ്ടിറ്റിയിലത്തെ വ്യത്യാസമാണത് കേട്ടോ. നിങ്ങൾ ക്വാണ്ടിറ്റി കണക്കാക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാം കണക്കാക്കരുത്. അത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉപയോഗിക്കുന്നിടത്ത് ഇത് ചിലപ്പോൾ ഒരു നൂറ്റമ്പത് ഗ്രാമൊക്കെ ഉപയോഗിച്ചാൽ മതിയാവും. നൂറ്റമ്പതും വേണ്ടി വരില്ല, നൂറ് ഗ്രാമൊക്കെ ഉപയോഗിച്ചാൽ മതിയാവും. അങ്ങനെ ഒരുപാട് എല്ലാ സാധനങ്ങളും അങ്ങനെയാണ് കേട്ടോ. കാരണം ക്വാളിറ്റി ബേസ് നോക്കുമ്പോൾ നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ തവിടെണ്ണയെ കുറിച്ച് പറഞ്ഞു. തവിടെണ്ണയും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മൾ പൊരിക്കാനായാലും എന്തിനായാലും തവിടെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുക. കാരണം അതിനകത്ത് ഒറൈസനോളുണ്ട്. അതിപ്പോൾ ആയിരത്തഞ്ഞൂറ് എം ജി എന്താ പറയുക തവിടെണ്ണയാണെങ്കിൽ അതിനകത്ത് ഒരു ഇരുന്നൂറ് എം ജി ഒക്കെ ഒറൈസനോൾ ഉണ്ടാവുമെന്നാണ് പറയണത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ ഒരുപാട് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമുക്ക് ശിഫയുണ്ടാവും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ തവിടെണ്ണ ഞാൻ യൂസ് ചെയ്യുന്ന കാര്യം പറയട്ടെ, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കായിരുന്ന് പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് വീട്ടിലെല്ലാ ആവശ്യത്തിനും നമ്മൾ തവിടെണ്ണയാണ് യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വറക്കാനായാലും പൊരിക്കാനായാലും തലയിൽ തേക്കാനായാലും നമ്മൾ തവിടെണ്ണയാണ് യൂസ് ചെയ്യുക. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വെറും വയറ്റിൽ ഞാൻ തവിടെണ്ണ കുടിക്കും. കുടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ വൃത്തിയാക്കാനായിട്ട് ഇത് ഒരുപാട് ഉപകരിക്കുന്നതാണ് പറയണത്. കാരണം തവിടെണ്ണ നമ്മൾ കുടിക്കുമ്പോൾ രാവിലെ വെറും വയറ്റിൽ നമ്മൾ തവിടെണ്ണ കുടിച്ച് ഒരു ഇരുപത് മിനിറ്റ് അപ്പുറമോ ഇപ്പുറമോ, അതായത് ഈ എണ്ണ കുടിക്കുന്നതിന് അപ്പുറമോ ഇപ്പുറമോ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ വെള്ളം എണ്ണയും കൂടി ഒരു ഇത് കണ്ടിട്ടില്ലേ, അലിയാത്ത രീതിയിൽ നമ്മൾ കിടക്കില്ലേ, അങ്ങനെ ആവാൻ പാടില്ല ഒരു കാരണവശാലും. നമ്മൾ തവിടെണ്ണ കുടിച്ച് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചൂട് വെള്ളം, നമുക്ക് സഹിക്കാവുന്ന ചൂടിൽ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന എന്താ പറയുക എന്താ പറയുക കൊഴുപ്പുകളൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ ശരീരത്തിൽ, അവിടെ ഇവിടെയൊക്കെ അഴുക്കുകൾ വരുമ്പോൾ ഇപ്പം നമ്മൾ മുറ്റടിക്കാത്ത മുറ്റം കാണുന്ന പോലെ തന്നെയാണ് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ഈ അഴുക്കുകളെല്ലാം മെഴുക്ക് രൂപത്തിലൊക്കെ ഉള്ള അഴുക്കുകളെയൊക്കെ അതിങ്ങനെ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ട് നമ്മളെ മോഷനിലൂടെയൊക്കെ അത് പുറത്ത് പോകും. അപ്പം അതുപോലെ തന്നെ നമ്മുടെ മോഷൻ സുഖപ്രദമായ രീതിയിൽ മോഷൻ നടക്കും, നല്ല രീതിയിൽ മോഷൻ സംഭവിക്കും. കാരണം മോഷനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ഈ എന്താ പറയുക പൈൽസിൻ്റെ അസുഖമുള്ള ആളുകൾക്കൊക്കെ ഇത് വളരെയധികം ഗുണം ചെയ്യും. അത് അതേമാതിരി പ്രായമായ ആളുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. അവർക്കൊക്കെ ഭയങ്കര മോഷൻ്റെ പ്രോബ്ലം ഉണ്ടായിരിക്കുമല്ലോ, അവർക്കൊക്കെ ഇത് കഴിക്കാം, പൈൽസ് ഉള്ളവർക്ക് കഴിക്കാം, പൈൽസ് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വിചാരിക്കേണ്ട. കാരണം നമുക്ക് അനുഭവങ്ങൾ ഒരുപാട് ആളുകൾക്ക് നമ്മൾ കൊടുത്തിട്ട് അനുഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എക്സ്ട്രാ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിൽ തേക്കുന്നൊക്കെ പറഞ്ഞില്ലേ, പിന്നെ നമ്മൾ രാത്രി കിടക്കാൻ നേരത്തൊക്കെ നമുക്ക് ഇപ്പോൾ പുറത്തൊക്കെ പോയി വന്നാൽ ചൂടൊക്കെ എടുത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ എണ്ണ നനച്ച് തുണിയിലോ പഞ്ഞിയിലൊക്കെ എണ്ണ നനച്ച് കണ്ണിൻ്റെ തടത്തിൽ വെച്ച് കൊടുക്കും. നമ്മൾ വെള്ളരിക്കയൊക്കെ തന്നെ കണ്ണിൻ്റെ തടത്തിൽ വെക്കുന്നത് കണ്ടിട്ടില്ലേ, അതുപോലെ വെച്ച് കൊടുക്കും. കാരണം കണ്ണിലേക്ക് ഒഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഞാൻ കണ്ണിൽ രണ്ട് തുള്ളി ഒഴിച്ചിട്ട് ഞാൻ കിടക്കും. എൻ്റെ പരിപാടി അങ്ങനെയാണ്. ഇപ്പോൾ കുറേ നേരം മൊബൈൽ നോക്കിയിരുന്നാലും ഒക്കെ കണ്ണിനൊരു ഭയങ്കര ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുക, രണ്ട് തുള്ളി കണ്ണിലൊഴിക്കും. അത് ഞാൻ നിങ്ങൾ ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ, നിങ്ങൾക്ക് താല്പര്യം വിശ്വാസമുള്ളവർ ചെയ്താൽ മതി. അതല്ല നിങ്ങൾക്ക് കണ്ണിൽ പോകുന്നുള്ള പേടിയാണെങ്കിൽ കണ്ണിന് നല്ല ഉണർവും ഉന്മേഷവും തണുപ്പും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കണ്ണിൻ്റെ തടത്തിൽ നമ്മളൊരു തുണി നനച്ച് കണ്ണിൻ്റെ തടത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ കിട്ടും, നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഒരു ഗുണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ആർ സി ഒരുപാട് ഐറ്റംസിനെ കുറിച്ച് നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ ഓരോ ഐറ്റംസ് കാണിച്ചു തന്നുകൊണ്ട് നിങ്ങളെ അതൊക്കെ പരിചയപ്പെടുത്താം. ഇപ്പം ഇന്ന് എന്തായാലും ഒരു വീഡിയോ ഇടണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എത്ര ആളിത് കാണും, ഇത് കാണാതിരിക്കുന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ നല്ല ഫ്രണ്ട്സ് എൻ്റെ വീഡിയോസൊക്കെ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കാണണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കറിയണം അല്ലെങ്കിൽ അന്വേഷിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നല്ലൊരു ദിവസമായിട്ട് ഇന്ന് നമ്മൾ സുഖസുന്ദരമായിട്ട് നമ്മളൊരു ചീരണി ഉണ്ടാക്കി, ഒരു മധുരമുണ്ടാക്കി, എന്താ പറയുക, നമ്മൾ യാസീനോദി ദുആ ചെയ്യലൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളോട് എല്ലാവരും ദുആ കൊണ്ട് വസിയത്തൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെയും നിങ്ങളുടെ ദുആയിൽ ഓർത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളെല്ലാവരെയും ഓർത്തിട്ടുണ്ട്. അള്ളാഹു നമ്മളുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകളെ നിറവേറ്റി തരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ദുആ ചെയ്യാനുള്ളത്. അള്ളാഹുവിൻ്റെ തിരുമുമ്പിലേക്ക് കാഴ്ചവെക്കാനായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പം എന്തെങ്കിലുമൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ റബ്ബിനോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും റബ്ബ് അതിന് ഉത്തരം തരാതിരിക്കില്ല. അപ്പോൾ സൽക്കർമ്മങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ സ്നേഹവും ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നതൊക്കെ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഒരുപാട് ഒരാൾക്ക് കൊടുത്തിട്ട് ഒരാളെ സഹായിക്കാനൊന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ അള്ളാഹു തന്നെ എല്ലാവർക്കും ബർക്കത്തും റഹ്മത്തും ഒക്കെ ഏറ്റി ഏറ്റി നൽകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ നിങ്ങളുടെ സ്വന്തം ആമിന ഷമീർ. Bye bye.